കുറച്ച് മാങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് അച്ചാറിട്ട് വെക്കാനാണ്. നല്ല ഇത് നമുക്ക് തിന്നാം. കുക്കുവിൻ്റെ വായിന്നാണെങ്കിൽ വെള്ളം വരുന്നുണ്ട്. എന്നാ നല്ല മൂവാണ്ട്, അങ്ങനെ പുളിയൊന്നുമില്ലേ. ഇതും നല്ലോണം ജനിച്ചിന്.
അനക്ക് പുളിയുണ്ട്.
നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചിലതെല്ലാം നല്ലോണം ചെനച്ചിന്. നമ്മൾ വെള്ളിയാഴ്ചയാണ് വാർപ്പ്. അപ്പം വാർപ്പിന് വേണ്ടിയിട്ട് മാങ്ങ അച്ചാറിട്ട് വെക്കാനാണ് പണിക്കാർക്ക് കൊടുക്കാൻ. ഇത് മാങ്ങ നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ, കറയും എല്ലാം ഉണ്ട്. മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില. ഇതിപ്പം ഞാൻ രണ്ട് കിലോ മാങ്ങയാണ് മേടിച്ചിട്ടുള്ളത്.
വേഗം ഒന്ന് അച്ചാറിടട്ടെ. അച്ചാറിടാൻ ഞാൻ എള്ളെണ്ണ, നല്ലെണ്ണ അങ്ങനെയെല്ലാം പറയും, ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി, കടുകും ഉലുവയും. ഇനി ഇഞ്ചി വെളുത്തുള്ളികൾ ചെറുതായിട്ടൊന്ന് വാടി വരട്ടിത്. പച്ചമുളകും എല്ലാം വാടിയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് മിക്സ് ചെയ്യുന്നു. പൊടികളും ചെറുതായിട്ടൊന്ന് ചൂടാട്ട്, പച്ചമണമെല്ലാം മാറി വരണം. പൊടികൾ ചൂടായിട്ടുണ്ട്, കരിഞ്ഞു പോറും. അതുകൊണ്ട് വേഗം തന്നെ മാങ്ങ ഇടട്ട്. അച്ചാറിന് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വെക്കണം. ഈ മാങ്ങക്ക് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് പിന്നെ ഇത്ര ഉപ്പ് വേണം, എന്നാലേ പാകാവൂ. ഒറ്റ വെള്ളം ചേർക്കരുത്, നമ്മൾ വിനാഗിരി മാത്രം ചേർത്ത് കൊടുക്കുക.
നമ്മളെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. പുളിയും ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യത്തിന് വിനാഗിരിയും കൂടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.